ഇവിടെ ഒരു ഉദ്യോഗസ്ഥനും പറഞ്ഞില്ല, ചോദിക്കാനും പറയാനും ഒന്നിനും പറഞ്ഞില്ല. ഇത്രയും കോടി രൂപയുടെ വർക്കാണ്. വലിയ കഷ്ടപ്പാട് സാറേ, ഒരു നിവർത്തിയില്ല. പിന്നെ കൂടുതലൊന്നും പറയാക്കൂല, നമ്മൾ യൂണിയനിലൊക്കെ നിൽക്കണോണ്ടേ ഒന്നും പറയാക്കൂല. പറഞ്ഞാൽ അത്.
പണ്ട് ജാമ്പവാൻ്റെ കാലത്തുള്ള ആ കരിങ്കല്ല് കെട്ടിൻ്റെ മുകളിൽ തോണ്ടിയെടുത്തിട്ട് അവിടെ പ്ലാസ്റ്ററിങ് ചെയ്തതിന് ശേഷം മുകളിൽ അവിടെ ഇരിക്കുന്ന കല്ലുകൾ പണ്ട് അടുക്കി കെട്ടിയതാണ്, ചാന്തിട്ടതല്ല, അടുക്കി കയറ്റിയതാണ്. ഒരു കല്ലിളവി വീണാൽ മതി.
അതും കൂടെ ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു 50-60 വീടുകൾക്ക് വഴിയില്ലാത്ത അവസ്ഥയാവും. ഇതിൻ്റെ അകം ഫില്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ തോട്ടിൽ നിന്ന് കോരുന്ന ഈ ചെളിമണ്ണിനെയാണ് ഇതിൻ്റെ അകത്തിട്ട് ഫില്ല് ചെയ്യുന്നത്.
നമസ്കാരം. നമ്മുടെ സർക്കാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു നമ്മുടെ സംസ്ഥാനം വികസനത്തിൻ്റെ പാതയിലാണ് എന്ന്. എന്നാൽ ഈ വികസനത്തിന് മാതൃകയാണോ ഈ റോഡ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഈ നാട്ടുകാർ ഉയർത്തുന്നത്. നമുക്ക് ഈ റോഡിൻ്റെ ദൃശ്യം നോക്കുകയാണ് എങ്കിൽ ഈ റോഡ് രണ്ടായി പിളരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെ നമ്മളോട് വിശദീകരിക്കുന്നതാണ്. എന്തായാലും ഈ ഒരു റോഡിൻ്റെ ദൃശ്യം കാണുമ്പോൾ നമുക്ക് ഭയാനകമായി തോന്നാം. കാരണം ഈ റോഡ് വിണ്ട് പിളരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏത് നേരവും ഇതിന് തൊട്ട് പിറകിലായൊരു തോടാണ് ഉള്ളത്. ഈ തോടിലേക്ക് ഏത് നേരവും മറിഞ്ഞ് വീഴാവുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു റോഡുള്ളത്. ഏകദേശം 50-ലധികം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഇക്കഴിഞ്ഞ ദിവസം മുഴുവൻ ഇവിടെ വെള്ളമായിരുന്നു എന്നാണ് നമ്മളോട് പറഞ്ഞത്. വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണിങ്ങനെ പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ റോഡിലൂടെ നിരവധി വാഹനങ്ങളെല്ലാം തന്നെ കടന്നു പോകുന്ന ഒരു റോഡാണിത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ റോഡ് ഇത്തരത്തിൽ വിണ്ട് പിളർന്നു പോകുന്നു എന്നുള്ള ചോദ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. എന്തായാലും തൊട്ടപ്പുറത്ത് തന്നെ തോടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ തോടിലേക്ക് ഏത് നേരവും ഈ റോഡ് മറിഞ്ഞ് വീഴാനുള്ള സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെ നമ്മളോട് വിവരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിൽ ഈ ഒരു റോഡിന് സംഭവിക്കാൻ, ഇങ്ങനെ ഇത്തരത്തിൽ വിണ്ട് പിളരാനുള്ള കാരണം ഉണ്ടായത് എന്ന് നാട്ടുകാർ തന്നെ ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ്.
ഇവിടെ ഏകദേശം എത്ര വീടുകളുണ്ട് ചേട്ടാ?
ഇതിൻ്റെ അകത്ത് മൊത്തം 53 വീടുണ്ടല്ലേ, 53 വീടുണ്ട്. ബാക്കി ഇവിടെ നേരെ കണക്റ്റായി നേരെ petta യിൽ പോണ റോഡാണിത്.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഈ പണിയിട്ട് ഇഴയ്ക്കുകയാണ്. ഇഴയ്ക്കണമെന്ന് പറഞ്ഞാൽ എത്ര നാൾ കൊണ്ടെന്നാ ഇവിടെ ഒരു ഉദ്യോഗസ്ഥനും പറഞ്ഞില്ല, ചോദിക്കാനും പറയാനും ഒന്നിനും പറഞ്ഞില്ല. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ എത്രയോ കോടി രൂപയുടെ വർക്കാണ് ഈ വേസ്റ്റ് മാരി ഈ സൈഡ് വാൾ കെട്ടി ഇതൊന്നും ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ ഇത് ഫൗണ്ടേഷൻ വലിയ താഴ്ചയില്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇവരിങ്ങനെ JCBക്ക് ഇങ്ങനെ തോണ്ടി മാറ്റി ഇത് ചെറുതായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കോൺക്രീറ്റ് കുഴച്ചിട്ട് ചെറിയ മാറ്റ് പോലെ കെട്ടി അതാണ് ഈ ഇതെല്ലാം മറിഞ്ഞിരിക്കുകയാണ്. ഇവരെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആരും വന്ന് ഇവിടെ നോക്കുന്നില്ല. ഒരു
ഇവിടെ ഇതെന്താ ഇപ്പൊ ഇങ്ങനെ വിണ്ട് കീറാൻ കാരണം? ഇവിടെ
ഇത് വെന്ത് കയറാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് പൈപ്പ് ലൈൻ പൊട്ടിയെന്നാണ് ഇവർ പറയണത്. പൈപ്പ് ലൈൻ പൊട്ടി കഴിഞ്ഞാൽ ഇത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയെന്നാണ് ഇവർ പറയണത്.
എന്തിന്റെ പൈപ്പ് ലൈൻ?
പക്ഷേ പൈപ്പ് ലൈൻ പൊട്ടിയെന്നും പറഞ്ഞ് ഇത്രയും കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം മറിഞ്ഞു പോകും. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ ഈ പണിയുടെ അപാകത എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ പറഞ്ഞില്ല. വന്ന് നോക്കണം, ഈ റോഡും ആ റോഡും എത്രയോ വർഷക്കാലമായിട്ട് ദുരിതം അനുഭവിക്കണമെന്നറിയാം.
എത്ര വർഷമായി?
അയ്യോ, 5 വർഷമാവാൻ പോണു, 5 വർഷമാവാൻ പോണു ദുരിതം അനുഭവിക്കുകയാണ്. വലിയ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട്, വലിയ കഷ്ടപ്പാട് സാറേ, ഒരു നിവർത്തിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, സത്യമാണ് പറഞ്ഞത്. നമ്മൾ നിവർത്തിയില്ലാത്തത് കൊണ്ട് പറയാണ്. ഇത് അവർ ചെയ്യുന്ന വർക്കുകളും മോശപ്പെട്ട വർക്കുകളും. അതാണ് നമുക്ക് പിന്നെ കൂടുതലൊന്നും പറയാക്കൂല. നമ്മൾ യൂണിയനിലൊക്കെ നിൽക്കണോണ്ടേ ഒന്നും പറയാക്കൂല. പറഞ്ഞാൽ അത് ഇന്നതുപോലെ ആയിപ്പോവും.
പിന്നെ സാർ, ഇത് എന്തിന്റെ പൈപ്പാണിത്?
ഇത് ഡ്രെയിനേജിൻ്റെ
ഡ്രെയിനേജിന്റെയാണ്, വാട്ടർ അതോറിറ്റിന്റെ അല്ല.
അതോറിറ്റിയില്ലേ, വാട്ടർ അതോറിറ്റിയുടെ കീഴിലാണ് ഡ്രെയിനേജ്, കീഴിലാണ്. പക്ഷേ ഡ്രെയിനേജിന് സെപ്പറേറ്റ് ആണ്. ആദ്യമായിട്ട് അവിടെയും ഇവിടെയും ഇടുന്നുണ്ട്. പൈപ്പ് വലിയ പൈപ്പാണ് ഇടുന്നത്, അടിയിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇവിടെ ഇടുന്നത്.
എത്ര ദിവസമായി ഇടാൻ തുടങ്ങിയിട്ടത്?
ഇതിപ്പോൾ ഒരു 2 വർഷമാവും. അവിടെയാണ് ഇപ്പം ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ സൈഡിലോട്ട് വന്നത്.
ഈ റോഡ് ഈ വിണ്ട് കീറാനുള്ള കാരണം ഈ ഡ്രെയിനേജിന്റെ പൈപ്പ് ഇടുന്നത് കൊണ്ടാണോ?
അല്ല, വെള്ളക്കെട്ടാണ് വരുന്നത്.
വെള്ളക്കെട്ടാണ്.
വെള്ളക്കെട്ട് അവിടെ നിന്നുള്ള വെള്ളക്കെട്ട് ഇതിനകത്തോട്ട് വരുന്നുണ്ട്. മൊത്തം പഴയ ഈ വയലാണ് ഇങ്ങനെ കെട്ടിയിട്ട് പണ്ടത്തെ ഒരു ചെറിയൊരു പാസേജ് മാത്രമേ ഉള്ളായിരുന്നു. ആൾക്കാർ നടന്നു പോകാനുള്ള ഇതാണ്. പിന്നെ അത് ഡെവലപ്പ് വലിയ വലിയ ഇതായത്.
എന്താണ് ഈ റോഡ് ഇങ്ങനെ ആവാൻ കാരണം എന്താണ്?
ഇത് ബണ്ട് റോഡാണ്. ഇവിടെ മെയിനായിട്ടും റോഡിൻ്റെ പണിക്ക് ഇവിടുത്തെ കോൺട്രാക്ടർ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 3 ഇറ്റാച്ചിയായിരുന്നു. എന്നുവെച്ചാൽ ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു മറ്റേ കോൺക്രീറ്റ് ചെയ്യുന്ന ഈ സൈഡ് വാൾ കോൺക്രീറ്റ് ചെയ്തത് ഫുള്ള് ഇറ്റാച്ചിയുടെ ഇത് വെച്ചാണ്. അത് അവിടെ ഇട്ട് മെഷീൻ ഇത് ചെയ്യും, ഒരു കൈക്ക് കോരിക്കൊണ്ടുവരും. അപ്പം ഒരു 50 വട്ടം ഈ റോഡിൽ കൂടെ ആ വലിയ വലിയ ഇറ്റാച്ചി അത് നേരെ ഓടുന്നു, ഇവിടെ വരുന്നു, കൈക്ക് തട്ടും, വീണ്ടും അത് തിരിച്ചു പോകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് റോഡ് ഇതാവും. അതിൻ്റെ ഇടയിൽ കൂടെ എവിടെയെങ്കിലും എന്തെങ്കിലും ലോറിയിൽ എന്തെങ്കിലും കല്ലാ മണ്ണ കൊണ്ടുവരുമ്പോഴത്തേക്ക് കൊണ്ടങ്ങ് ഇരിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ പിന്നെ നമ്മളിവിടെ താമസക്കാരായതുകൊണ്ട് നമ്മളിവിടെ പണിക്ക് വന്നപ്പോഴേ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടങ്ങളിൽ ചില സ്ഥലമൊക്കെ ഊറ്റ് പ്രദേശമാണ്. അപ്പോൾ അവിടങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പൈപ്പ് വയ്ക്കണം.
ഈ കോൺക്രീറ്റ് ചെയ്യണം. കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേ അങ്ങനെ വെള്ളം വെളിയിൽ പോകില്ല. അപ്പോൾ പൈപ്പ് വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. ലാസ്റ്റ് നമ്മൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെ പറഞ്ഞ് നിങ്ങൾക്ക് പൈപ്പ് വയ്ക്കാനായിട്ട് അതിനുള്ള ഫണ്ട് അനുവദിച്ചില്ലെങ്കിൽ നമ്മൾ മറ്റേ വാഴപ്പിണ്ടി അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് തരാം, കോൺക്രീറ്റിൻ്റെ ഇടയിൽ വെച്ചാൽ മതിയല്ലോ, അത് ദ്രവിച്ച് പോകുമ്പോൾ അതൊരു ഹോളാവും. അതുപോലും ചെയ്തിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് അങ്ങ് അറ്റം പോയപ്പോൾ അവിടെ ഇടിഞ്ഞ്, ഇത് ഊറ്റിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഇടിഞ്ഞതിന് ശേഷമാണ് അപ്പുറ സൈഡ് അവർ വർക്ക് തുടങ്ങിയത്. അപ്പോൾ വർക്ക് തുടങ്ങിയപ്പോൾ എല്ലാം കറക്റ്റ് പൈപ്പ് വെച്ച് പോയി.
പൈപ്പ് വെച്ച്
അതാണ് ഇവിടുത്തെ മെയിൻ സംഭവിച്ചത്. അതാണ് ഈ ഇപ്പോൾ ഇടിഞ്ഞ ഭാഗങ്ങളെല്ലാം ഊറ്റ് സ്ഥലങ്ങളാണ്.
ഊറ്റ സ്ഥലങ്ങളാണ്.
ഊറ്റ് സ്ഥലങ്ങളായിരുന്നു അത് തള്ളിപ്പോണത്.
ഇതിങ്ങനെ തള്ളി പോവുകയാണ്.
എന്ന് വെച്ചാൽ തോട്ടിൽ ഇവർ ചെളി കോരിയപ്പോഴത്തേക്ക് തോട്ടിൽ നിന്നുള്ള സൈഡിൽ നിന്ന് എല്ലാം കോരി മാറ്റി. അപ്പോൾ ഇവിടുന്ന് കരയെന്നുള്ള ഊറ്റും കൂടെ ആയപ്പോഴത്തേക്കും ആടി മൊത്തം വെള്ളമാണ്. അത് സിമ്പിളായിട്ട് ഒരു വെയിറ്റുള്ള ഏതെങ്കിലും വണ്ടി ഇറങ്ങുമെങ്കിൽ കെട്ടുകൊണ്ടങ്ങ് ചരിഞ്ഞു പോവുകയാണ് ചെയ്യണത്. അത് നമ്മളിവിടെ തുടക്കം തൊട്ടേ വന്ന പണിക്ക് വന്നവരടുത്ത് എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞ കാര്യമാണ്, അവർ ചെയ്തില്ല. ഇപ്പോൾ അവിടെ ഇടിഞ്ഞ് പോയതിന് ശേഷം അതിന് ശേഷം ചെയ്ത് പോണ വർക്കുകൾ ഹോൾ വെച്ച് പോകണുണ്ട്, അതുവരെ വെച്ചിട്ടില്ല. ഇപ്പോൾ ഈ സൈഡ് വാൾ ഇപ്പോൾ പുതിയതായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് വെള്ളം കയറി, നല്ല കവിഞ്ഞ് കയറി. ആ കവിഞ്ഞ് കയറിയതിന് ശേഷം ഈ സൈഡ് വാൾ കെട്ടി. എവിടെയെങ്കിലും നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്ത് നോക്കൂ, ഒറ്റ ഓവ് വെച്ചിട്ടുണ്ടോ നോക്കിയേ. ഈ സൈഡ് വാൾ ഇത്രയും ഹൈറ്റിൽ കോൺക്രീറ്റ് ആണ്, ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ചെയ്തു, ഒറ്റ ഓവ് വെച്ചിട്ടില്ല. ഇപ്പം നോർമലി ഇവിടങ്ങളിൽ ഓവുണ്ടെങ്കിലും ഈ റോഡിൽ കെട്ടിരുന്ന വെള്ളം നേരെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഒലിച്ചു പോകുമായിരുന്നു, റോഡിൽ നിന്ന് താരൂലല്ലോ. അത് ചെയ്തില്ല. അതാണ് മെയിനായിട്ട് ഇവിടെ വന്ന കുഴപ്പം. അതാണ്, ഒരിടം ഓവ് വയ്ക്കേണ്ടിടത്ത് ഓവ് വെച്ചിട്ടില്ല, ഈ ഉപയോഗമില്ലാത്തടത്തെല്ലാം ചെയ്തിട്ടുണ്ട്. സാർ ബാക്കി
ചേട്ടാ, എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ അവിടെ ജനിച്ചപ്പോൾ ഇവിടെ തന്നെ 30 വർഷത്തിൽ കൂടുതലായി.
ഇവിടെ തന്നെയാണ്. പണ്ട് മുതലേ റോഡിൻ്റെ സാഹചര്യം ഇങ്ങനെ തന്നെയാണോ?
ഇങ്ങനെ അല്ലായിരുന്നു പണ്ട് റോഡല്ലായിരുന്നു സാറേ, പണ്ട് റോഡായിരുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസ്ഥയാണ്. ഇത് ആവാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 5 വർഷം അടുപ്പിച്ചായി രണ്ട് സൈഡും ഒരുമിച്ച് വർക്കുകൾ തുടങ്ങിയിട്ട്. അത് എനിക്ക് തോന്നുന്നത് കറക്റ്റായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് കൊടുത്തവരുടെ അനാസ്ഥയാണ്. ബാക്കി ഇതേ സെയിം വർക്കാണ് അപ്പുറത്തെ സൈഡ് നടന്നത്. പക്കയായിട്ട് ആർക്കും ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നീറ്റായിട്ടാണ് പോയത്. കാര്യം ഇത്രയും വീതി പോലും ഇല്ലാത്ത സ്പേസ് ആയിരുന്നു അവിടെ. അവിടെ അവർ മിഷ്യൻ വെച്ചാണ് കംപ്ലീറ്റും പണി ചെയ്തത്. ഇവിടുത്തെ സൂപ്പർവൈസറുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ കമ്പനിയിൽ മിഷ്യൻ ഇല്ല. ഇത്രയും ഹ്യൂജ് പ്രോജക്റ്റ് നടക്കുമ്പോഴത്തേക്ക് അവർക്ക് കമ്പനിയിൽ മിഷ്യൻ ഇല്ല. വേറെ സാധാരണ മറ്റേ മിക്സർ വെച്ചിട്ട് ഹിറ്റാച്ചിയുടെ കൈക്കാണ് അതിൻ്റെ കോൺക്രീറ്റ് കോരി നേരെ കൊണ്ടുവന്ന് ഇവിടെ സൈഡ് തിരിഞ്ഞ് നിൽക്കും. അപ്പോൾ വണ്ടി വരില്ല, ഇങ്ങനെ കൈ അങ്ങനെയാണ് തട്ടിയത്. അങ്ങനെയാണ് ഈ കോൺക്രീറ്റ് ഫുള്ള് കഴിഞ്ഞത്. അല്ലാതെ ഒരു മിഷ്യൻ വെച്ചിട്ടുള്ള വർക്കല്ലായിരുന്നു. ഹിറ്റാച്ചി ഓടി വരും, അവിടെ നിന്ന് കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ഇങ്ങ് വരും. അപ്പോൾ നമ്മൾ എന്നിട്ട് പറഞ്ഞ് JCB ഇട്ട് ചെയ്യാൻ പറഞ്ഞു. അതാകുമ്പോൾ റബ്ബറിൻ്റെ ഇതാണ്, അത് ഇത്രയും വിഷയം വരില്ല. JCB ഇല്ല, കമ്പനിയിൽ നിന്ന് അനുവദിക്കില്ല. പിന്നെന്താണ്?
ചേട്ടാ, ഈ റോഡ് ഇങ്ങനെ ഈ രണ്ടായി പിളരാനുള്ള കാരണം എന്താണ്? എപ്പോഴാണ് ഇവിടെ സംഭവിച്ചത്?
ഈ റോഡ് രണ്ടും ഇങ്ങനെ പിളരാനുള്ള മെയിനായിട്ടുള്ള കാരണം, നിങ്ങൾ ഇവിടെ നിന്ന് ഒരു 75-80 മീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇന്നും കഴിഞ്ഞ മഴവെള്ളത്തിന് സമയത്ത് ഇടിഞ്ഞു പോയി രണ്ടടി പൊക്കത്തിൽ, രണ്ടാൾ പൊക്കത്തിൻ്റെ താഴ്ചയിലേക്ക് ഇടിഞ്ഞ് ഇതുപോലെ തന്നെ വാർത്തിട്ടിരുന്ന കോൺക്രീറ്റ് മതിൽ ഇടിഞ്ഞ് തോട്ടിലേക്ക് പോയ അവസ്ഥ ഇപ്പോഴും നിങ്ങൾ അങ്ങോട്ട് വന്നാൽ കാണിച്ചു തരാൻ സാധിക്കും. ഇന്നും അതിൻ്റെ പുനരുദ്ധാരണം പൂർത്തിയാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റെടുക്കുന്നവർക്ക് ഒരു ചുമതലയുമില്ല. നമ്മൾ വന്ന് പൊതുപ്രവർത്തനം എന്ന നിലയിൽ ഇവിടെ വന്ന് കാണുമ്പോൾ മാത്രം അവർ തോടിൽ നിന്ന് ഒരു 1-1.5 മീറ്റർ ഉള്ളിലേക്ക് വീണ്ടും താഴ്ത്തിയിട്ട് അവിടെ കോൺക്രീറ്റ് ചെയ്ത് അതിൽ നിന്ന് മുകളിലേക്ക് എടുക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷേ ചില ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോൾ, നിങ്ങളിപ്പോൾ ഈ തോടിൻ്റെ ഭാഗത്ത് ശ്രദ്ധിച്ച് നോക്കിയേ, പണ്ട് ജാമ്പവാൻ്റെ കാലത്തുള്ള ആ കരിങ്കല്ല് കെട്ടിൻ്റെ മുകളിൽ തോണ്ടി എടുത്തിട്ട് അവിടെ പ്ലാസ്റ്ററിങ് ചെയ്തതിന് ശേഷം മുകളിൽ ഇതുപോലെ ഒരു മാറ്റടിച്ച് കമ്പി കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് അതുപോലെ തന്നെ ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടി പോകുന്ന ഏതോ ഒരു വാട്ടർ ലൈൻ പൊട്ടിയിരിക്കുകയാണ് 3 ദിവസമായി. ആ വെള്ളത്തിൻ്റെ അതിപ്രസരം മൂലമാണ് ഈ കെട്ട് വഴി അപ്പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പുറത്തിറങ്ങി അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എന്തോ ഇതിൽ ഒരു ലോഡ് മെറ്റിലോ താവൂക്കെന്തോ കൊണ്ടുപോയി. ആ വണ്ടിയുടെ പോക്ക് കാരണം കൊണ്ടാണ് ഈ കണക്ക് ഉണ്ടാവുന്നത്. സാധാരണ ഒരു റോഡിൽ എങ്ങനെ കോൺക്രീറ്റ് ബ്രിക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞ് താരത്തില്ല. ഇവിടെ താരാനുള്ള കാരണം എന്താണ്? നിങ്ങൾ ഈ തോടിൻ്റെ കര നോക്കിയാൽ മതി. ആ ഒന്ന് ആ ചപ്പ് ചവറൊന്ന് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ അവിടെ കരിങ്കല്ല് കെട്ട, പണ്ടത്തെ കരിങ്കല്ല് കെട്ടിൻ്റെ പുറത്ത് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഹൈറ്റിന് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് വന്നുകൊണ്ട് ഇങ്ങനെ കാണാം. അത് ചിലപ്പോൾ ഇന്ന് രാത്രി മണ്ണടിച്ച് ഫില്ല് ചെയ്ത് കളയും. ഇവിടെ വീണ്ടും പഴയ സ്ഥിതി വെച്ചാൽ ഇത് മറ്റുള്ളവർ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി മണ്ണിട്ടങ്ങ് നിമത്തും.
വീണ്ടും പഴയ സ്ഥിതി തന്നെയാവും.
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇവിടെ ഒരു കുഴപ്പമില്ല, മണ്ണുമില്ല, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. റീറ്റെയിൽ മാളി കെട്ടിയിരിക്കുന്നുണ്ടോ, സംരക്ഷണ ഭിത്തി കെട്ടിയിരിക്കുന്നുണ്ടോ, ആ ഭാഗത്ത് കൊഴിഞ്ഞ ഭാഗത്ത് ഉണ്ടോ, മതിലങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്നുണ്ടോ? ഇനി ഒരു ലോഡ് വണ്ടിയും കൂടി ഇങ്ങനെ പോവുകയാണ്. ഇന്നിപ്പോൾ ആ പൈപ്പിൻ്റെ കൺട്രോൾ ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ വാട്ടർ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലല്ല, വാട്ടർ ലൈനാണ്, വാട്ടർ ലൈനാണ്.
അതായത് ഈ മലിനജലമാണോ? വാട്ടർ ലൈൻ,
വാട്ടർ ലൈൻ പൊട്ടിയിട്ട് എത്ര നാളായെന്നറിയാവോ? ഒരാഴ്ച കൂടാതെ തോന്നുന്നു അല്ലേ?
അത് വെള്ളം അകത്താണ് പോയത്, നമ്മളാരും അറിഞ്ഞില്ല.
അകത്തുള്ള വെള്ളം അവർ കണ്ടോളൂ.
ഈ ഡ്രെയിനേജ് സിസ്റ്റത്തിൻ്റെ പൈപ്പ് ഇതിൽ കൂടെ പോകും.
കാരണം ഡ്രെയിനേജ് സിസ്റ്റത്തിൻ്റെ അവിടെ നിന്ന് ഇട്ട് വരികയാണ്. അവർ ഈ മറ്റേ തുരങ്കം ചെയ്താണ് വരുന്നത്. ഇവിടെ വരുമ്പോൾ ആ തുരങ്കം ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അങ്ങ് പോകും, അത് മസ്റ്റാണ്. പക്ഷേ നമ്മൾ നിൽക്കുന്ന അവസരത്തിൽ മാത്രമാണ് അവർ തോടിൻ്റെ അടിഭാഗത്തു നിന്നേ കോൺക്രീറ്റ് ചെയ്ത് കയറ്റുന്നത്. നമ്മൾ ശ്രദ്ധിക്കാത്ത ഭാഗത്ത് അവർ മറ്റു രീതിയിൽ ചെയ്തു പോകും. ഈ ഭാഗത്ത് അങ്ങനെയാണ് സംഭവിച്ചത്.
ഇതിപ്പോൾ എത്ര വർഷമായി ഇതിങ്ങനെ?
3-3.5 കൊല്ലമായി ഇതിൻ്റെ ഈ പണി ആരംഭം കുറിച്ചിട്ട്. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആണ് പോകുന്നത്. നിങ്ങൾക്കറിയാം നെല്ലിക്കുഴി പാലം ഇന്ന് നിങ്ങളവിടെ പോയി നോക്കിയേ, അന്ന് പാലം ചെയ്തിരിക്കുന്ന റോഡിൽ നിന്ന് മട്ടമാണ്. ഒരു പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കൂടി പോകത്തില്ല. സ്ട്രക്ചർ കംപ്ലീറ്റായി കോൺക്രീറ്റിനെന്നാണ് ഞാൻ അതിലെ പോയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങൾക്ക് അത് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ഞാനങ്ങനെ യൂട്യൂബിൽ കയറി സംസാരിച്ച് വിഷയമുണ്ടാക്കി കടകംപള്ളി സാറും വന്ന് കൗൺസിലറും വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഒരു വള്ളത്തിൽ നിന്ന് ഒരാൾക്കിങ്ങനെ തുഴഞ്ഞു പോകുന്ന രീതിയിലേക്ക് ആ ഹൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലം. കോൺക്രീറ്റ് ഞങ്ങൾ അനുവദിച്ചില്ല. അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാമോ? ആ പാലം കയറി ഇറങ്ങണമെങ്കിൽ ഇപ്പുറത്ത് 5 സ്ഥലം വാങ്ങിക്കണം, ഇപ്പുറത്ത് 5 സ്ഥലം വാങ്ങിക്കണം. എങ്കിലേ ആ പാലത്തിൻ്റെ ലാൻഡിങ് കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഉപയോഗശൂന്യമായിട്ട് ഒരു പ്രതിമ കണക്ക് ഇപ്പോൾ അവിടെ നിൽപ്പുണ്ട്.
ഇതിപ്പോൾ അവസാനം എപ്പോഴാണ് ഇതിന് ടാറിട്ടത് ഈ റോഡിൽ?
ഇത് 4 വർഷമാവും. അത് കൗൺസിലർ വന്നതിന് ശേഷം, അല്ലേ, കൗൺസിലർ വന്നതിന് ശേഷം ആദ്യഘട്ട 6 മാസത്തിനകത്താണ് ഇതിൻ്റെ ടാറിങ് ആരംഭിച്ചത്.
ഇതിപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ആ സൈഡിലുള്ള ആ പഴയ ആ കല്ലും അതൊന്ന് മാറ്റി പുതുതായി പണിയാത്തത് കൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായത്.
തീർച്ചയായും. അല്ലെങ്കിൽ എങ്ങനെയാണ് പോകുന്നത്? കോൺക്രീറ്റ് ബിൽഡിങ് എങ്ങനെയാണ് പോകുന്നത്? ഇപ്പോൾ അവിടെയൊക്കെ പോകാത്തത് അങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വണ്ടി സഞ്ചാരയോഗ്യമില്ലാത്ത പ്രദേശമായാണ്. ഇത് സഞ്ചാരയോഗ്യമുള്ളതാണ്, വാഹനം പോകുന്നതാണ്, കണ്ടിന്യൂഷനുള്ള റോഡാണ്. ഒരിടത്തുനിന്ന് ഡെഡ് എൻഡ് ആവുന്നതുമല്ല.
മെയിൻ റോഡിലേക്ക് പോകുന്ന
മെയിൻ റോഡ് anayara, Kallumoodu, Bhagat Singh റോഡിലൊക്കെ എളുപ്പം പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. അതൊന്നും നോക്കാതെയാണ് അവർ ഇത്തരത്തിലുള്ള കാര്യം ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇനി ചെറിയൊരു ലോഡ് വന്നാൽ മതി, ഇതങ്ങ് പോകും. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം, ആ വെള്ളം വരുന്ന ഇത് എത്രയും പെട്ടെന്ന് അത് ക്ലോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി നാളെ രാത്രിയും കൊണ്ട് അവിടെ ഇരിക്കുന്ന കല്ലുകൾ പണ്ട് അടുക്കി കെട്ടിയതാണ്, ചാന്തിട്ടതല്ല, അടുക്കി കയറ്റിയതാണ്. അതിൽ കൂടി വെള്ളം ഇങ്ങനെ ഇങ്ങനെ പോയി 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 ഒരു കല്ലിളവി വീണാൽ മതി.
ചുമ്മാ അടുക്കിയതാണ്.
ഒരു ലോഡ് ഇവിടെ മെറ്റിലും കൊണ്ടൊരു വണ്ടി പോയാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോകും. അപ്പോൾ കൗൺസിലറുടെ ഇവിടെയുള്ള ആൾക്കാർ രാവിലെ തന്നെ അറിയിച്ചിരുന്നു, അദ്ദേഹം വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
ഈ വിവരം കൗൺസിലറെ അറിയിച്ചില്ല? ഈ വന്ന് പോകുന്ന സാഹചര്യമേ ഉള്ളോ?
വന്ന് പോകുന്ന സാഹചര്യമേ ഉള്ളൂ. മനസ്സിലായില്ല? അതേ കണക്ക് കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറഞ്ഞ കണക്ക് ഇവിടെ ഇപ്പോൾ കുറച്ച് യുവാക്കളും ചില ഉദ്യോഗസ്ഥ റിട്ടയർഡായ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പം ഇങ്ങനെ നടന്നു. ഇല്ലെങ്കിൽ ഇതാരും ചോദിക്കാൻ പോണില്ല. എൻ്റെ കാര്യം സിന്ദാബാന്ന് പറഞ്ഞാൽ അവരങ്ങ് പോവും, അവരങ്ങ് പോവും.
ഇതിപ്പോൾ ഈ വീട്ടിൽ പിന്നെ എങ്ങനെയാണ് വെള്ളം കയറിയത്?
ഈ വെള്ളം ഞാൻ അവിടെ മുകളിൽ ഒരു പൈപ്പ് ലൈൻ അണ്ടർ ഗ്രൗണ്ടിലുണ്ട്. അതായത് ഒരു വലിയ ഓടയുണ്ട് വാട്ടർ അതോറിറ്റിയുടെ.
വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പ്.
ആ അവിടെ പൊട്ടിയ സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ വെള്ളം ഇറങ്ങിയിരിക്കുന്നത്. അവിടെ നിന്നേ വരുന്നതാണ്. ആ കയറ്റത്തിന് നേരെ ഒലിച്ച് ഇവിടെ വന്ന് തങ്ങി നിൽക്കുന്നതാണ്. ഇവിടെ വരുമ്പോൾ പിന്നെ സ്ട്രൈറ്റ് ആവുന്നതുകൊണ്ട് മാത്രമാണ് ഈ വീട്ടിൽ വെള്ളം കയറി കിടക്കുന്നത്. ഇപ്പോൾ നോക്കിയാൽ അറിയാം, വെള്ളം ഇതിൻ്റെ അടിയിൽ കൂടി താഴെ കൂടി പോകുന്നുണ്ട്. ഈ ഭൂമിക്ക് അടിയിൽ കൂടി
കൂടുതൽ വെള്ളം ഒലിച്ചിറങ്ങിയാൽ ഈ റോഡ് ഒന്നുകൂടെ തള്ളും, താഴേക്ക്.
തീർച്ചയായും അത് എത്രയും പെട്ടെന്ന് ആ വെള്ളം സ്റ്റോപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രിയും കൂടി ആകുമ്പോൾ ഇതേ കണക്ക് രാത്രിയിൽ അവർ സാധനം കൊണ്ടുവരുള്ളൂ, താവൂക്കൊക്കെ കൊണ്ടുവരുള്ളൂ. പണിക്കാർ ഇവിടെ വീട് പണിയേണ്ടി വരും. അത് ഒരു ലോഡും കൂടി വരികയാണെങ്കിൽ ഇന്ന് നാളെ രാവിലെ ആകുമ്പോൾ ഇത് അപ്പുറത്ത് കിടക്കും. ഇതിനെക്കാട്ടി സ്ട്രോങ് ആയിട്ടാണ് അവിടെ ചെയ്തിരുന്നത്. ഇപ്പോൾ പോയി നോക്കിയേ അവിടെ നിങ്ങൾ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അതായത് ഈ റോട്ടിൽ മണ്ണുണ്ടല്ലോ, ഇത് നിർമ്മിക്കുന്നതിന് മുന്നേ കരിങ്കല്ല് കൊണ്ടുള്ള ഒരിതായിരുന്നു. അപ്പോൾ
അടിയിൽ കരിങ്കല്ലായിരുന്നു.
അപ്പം ഇവിടെ ഇതൊക്കെ പണിയുന്നതിന് മുന്നേ ഈ മണ്ണ് ഒലിപ്പെടുത്ത് പോയ ഒരിതാണ്.
അതായത് മണ്ണൊലിപ്പ് നേരിടുന്ന ഒരു സ്ഥലമായിരുന്നു
ഇല്ലില്ല, അങ്ങനെയല്ല, ഇതൊരു ബണ്ടായിരുന്നു.
പണ്ട്. ഓക്കെ.
ഈ മഴ സമയത്ത് വെള്ളം കയറി മണ്ണങ്ങ് ഒലിച്ച് പോയി കഴിഞ്ഞിട്ട് ഉള്ള ഒരു സംഭവമായിരുന്നു. അതിന് ശേഷമാണ് ഈ സംഭവം വന്നത്. അല്ലാതെ ഇവിടുത്തെ ഇത് മണ്ണില്ലാതെയോ ഒരു കാര്യവും ഇല്ലാതെ അല്ല.
പിന്നെ ഈ ഇവിടെ ഇത് വന്നതിന് ശേഷം വെള്ളം ഇങ്ങോട്ട് കയറുന്നില്ല എന്നുള്ള ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ.
നമ്മൾ മുൻപ് ദൃശ്യങ്ങളിൽ കാണിച്ച റോഡ് തന്നെയാണിത്. ഇതെന്താണ് നിലവിൽ എന്താണ് സംഭവിച്ചത്?
ഇത് നേരത്തെ അവിടെ ആദ്യം കണ്ട അതേപോലെ പൊളിഞ്ഞ് പൊളിഞ്ഞിരുന്ന് നമ്മൾ പറഞ്ഞിട്ട് അതിനെ ഒരു ഇതുമില്ലാതെ കെട്ടിപ്പോയതിന് ശേഷം അതേ ഫുള്ളായിട്ട് റോഡ് രണ്ടായിട്ട് പൊളിഞ്ഞ് തോട്ടിലോട്ട് പോയതാണ്. അത് 1.5 വർഷമായി. അതിനുശേഷം ഇപ്പോഴും ഇപ്പോൾ പകുതിയായതേ ഉള്ളൂ പണിയുടെ. ഇനി ഈ റോഡ് ഇനിയും വർഷങ്ങളോളം ഇത് ഈ അവസ്ഥയിൽ തന്നെ കിടക്കും. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇപ്പോൾ ഇതേ ഇതാണ്. ഇനി മറു സൈഡാണ് നമ്മൾ ആദ്യം കണ്ടത്, അവിടെയും കൂടെ മെയിൻ റോഡിൻ്റെ അടുത്ത് അതും കൂടെ ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു 50-60 വീടുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തിറങ്ങാൻ പറ്റാത്ത വഴിയില്ലാത്ത അവസ്ഥയാവും.
മെയിൻ റോഡിൻ്റെ അടുത്ത്.
അതാണ് ഇപ്പോൾ ഇവിടുത്തെ നിലവിലുള്ള അവസ്ഥ. അതുമല്ല, ഇതിൻ്റെ അകം ഫില്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ തോട്ടിൽ നിന്ന് കോരുന്ന ഈ ചെളി മണ്ണിനെയാണ് ഇതിൻ്റെ അകത്തിട്ട് ഫില്ല് ചെയ്യുന്നത്. അത് നമ്മൾ പറഞ്ഞതാണ്, അല്ലാതെ നിങ്ങൾ മറ്റേ അല്ല മലമണ്ണ് അങ്ങനെയുള്ള, അപ്പോൾ അത് കിട്ടാനില്ല ഏതാണ് പറയണത്. മണ്ണ് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഇവിടെയുള്ള നാട്ടുകാരും ഇല്ലാത്ത സമയത്തിന് തോട്ടിൽ നിന്ന് കോരുന്ന ചെളീനെ പെട്ടെന്ന് ഇതിൻ്റെ അകത്തിട്ട് ഫില്ല് ചെയ്യാണ് ചെയ്യണത്. അതായത് നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ പറയും, ഇതാണ്ട് ഈ വേസ്റ്റ് എല്ലാം കിടക്കുന്നത് തോട്ടിലെ മണ്ണാണ്, നല്ല ഫുൾ കുഴിയായിരുന്നു. അതിനെ തോട്ടിൽ നിന്ന് പയ്യെ തോണ്ട ആ ഇത് കെട്ടിൻ്റെ ഇത് കണ്ട വെള്ളം കവിഞ്ഞു വന്നതല്ല, അവരവിടെ നിന്ന് കോരി പയ്യെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ ഊറ്റല്ലേ, അത് ബലപ്പിക്കൂലേ ഈ മണ്ണ് തോട്ടിൽ നിന്ന് കോരുന്നത്, അത് സ്ലിപ്പാവും. അത് വീണ്ടും ഇനി ഇതിൻ്റെ മുകളിൽ എത്ര കോൺക്രീറ്റ് ചെയ്താലും അടുത്ത വണ്ടി വന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അത് കൊണ്ടിരിക്കുകയുള്ളൂ, ഇരുന്ന് പൊളക്കുന്നു. അങ്ങനെ പൊളന്ന് പോയതാണ്. അവിടുത്തെ സെയിം ഇതേ കണക്ക് തന്നെയാണ് കിടന്നത്.
എന്തായാലും ഇവിടുത്തെ പ്രദേശവാസി പറയുന്നത് ഏകദേശം ഒരു വർഷം മുൻപ് അല്ലേ, ഒരു വർഷം മുൻപാണ് ഈ ഒരു റോഡിൻ്റെ മറ്റൊരു ഭാഗം തോടിലേക്ക് മറിഞ്ഞു വീഴുന്ന, രണ്ടായി പിളർന്ന് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മാഷേ, ഈ ഒരു റോഡിൻ്റെ ഈ ഒരു പ്രശ്നത്തിന് എന്താണ് ശാശ്വതമായ പരിഹാരം കാണാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് സാധിക്കാം?
ഭരണാധികാരികൾ കൗൺസിലറും MLAയും ഇതിൽ ഇടപെട്ടു. പക്ഷേ എങ്കിലും ഒരു പൂർണ്ണമായ ഒരു സ്ഥിതി വന്നിട്ടില്ല. ഈ വർക്ക് നടക്കുമ്പോൾ ആരും വന്ന് നോക്കാറില്ല. ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെ കൗൺസിലറുടെ ഭാഗത്തു നിന്നോ അങ്ങനെ ഒന്നും ആരും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇവർ ഈ പണി ചെയ്യും. നാട്ടുകാരിടപെട്ട് പല അവസരങ്ങളിലും പിന്നെ അതിന് തടസ്സം നിൽക്കാറുണ്ട്. നല്ല മണ്ണ്, നേരത്തെ വിഷ്ണു പറഞ്ഞതുപോലെ നല്ല മണ്ണ് ഇടണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ പണി ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇത് അവിടെ സംഭവിച്ചത് അവിടെ ഇതേപോലെയാണ് ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രദേശത്തുള്ള ആർക്കും വെളിയിലോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതി, കാറ് ഒന്നും എടുക്കാനും ഒന്നും കഴിയാത്ത ഒരു സ്ഥിതിയായിട്ട് മാറും.
ഈ കൗൺസിലറെ അറിയിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
കൗൺസിലർ വരും, വന്ന് ഇതെല്ലാം ഞങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. പിന്നെ MLA അറിയിക്കുമ്പോൾ MLAയുടെ ഭാഗത്തുനിന്ന് അവിടുത്തെ ഓഫീസിൽ നിന്ന് ആൾക്കാർ വരും. പക്ഷേ സംഗതി ഒരു പുരോഗതി ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഈ പണി തുടങ്ങിയിട്ട് തന്നെ 2.5 വർഷത്തോളം കഴിഞ്ഞു. വളരെ പയ്യെയാണ് ഈ വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ ഈ ഡ്രെയിനേജിൻ്റെ പണിയും കൂടി വന്നപ്പോഴത്തേക്ക് ഗതാഗതം ഒട്ടും തടസ്സമാണ്. അപ്പുറത്തെ ഭാഗത്തു കൂടി പോകാൻ പറ്റില്ല. ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെ ഈ ടൂ വീലറിൽ പോകുന്നവരുടെ നടുവേദന, നടുവിന് വലിയ ബുദ്ധിമുട്ടാണ്. എനിക്കുൾപ്പെടെ ഇപ്പോൾ ടൂ വീലറിൽ പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. റോഡുകളുടെ ഈ ഒരു സ്ഥിതിയുണ്ട്.
എന്തായാലും ഒരു റോഡുണ്ടെങ്കിൽ ജീവിക്കാൻ വളരെ സുഖമാണ്, നമുക്ക് യാത്ര ചെയ്യാൻ വളരെ സുഖമാണ്. പക്ഷേ ഈ Kannammoola അനന്തപുരി ലൈനിലെ ആൾക്കാർക്ക് ഈ റോഡ് കാരണം പൊറുതിമുട്ടിയ അവസ്ഥയാണുള്ളത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടതും പ്രദേശവാസികൾ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നതും. എന്തായാലും ഈ റോഡിൻ്റെ ദുരവസ്ഥ ഇനിയെങ്കിലും മാറുമെന്ന പ്രതീക്ഷയോടുകൂടി അവർ കാത്തിരിക്കുകയാണ്. ഏകദേശം 60-ലധികം കുടുംബങ്ങളാണ് ഈ അനന്തപുരി ലൈനിൽ താമസിക്കുന്നത്. ഇവർക്കിപ്പോൾ ഗതാഗത യോഗ്യമായ ഒരു പാത വേണം എന്ന ആവശ്യമാണ് ഇവർ വ്യക്തമായും ഉന്നയിക്കുന്നത്. കൗൺസിലറും MLA-യും കൃത്യമായി ഇടപെടണം, അല്ലെങ്കിൽ ഈ ജനങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് എന്ന ചോദ്യം തന്നെയാണ് അവരും ഉന്നയിക്കുന്നത്. വികസന കേരളം എന്ന് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും വാ തോരാതെ പറഞ്ഞാൽ പോരാ, അത് നടപ്പിലാക്കണം. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.